Hi friends, welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ആ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. വിശേഷങ്ങളൊന്നുമല്ല, നമ്മൾ രാവിലേക്കുള്ള കുറച്ച് ഒരുക്കങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അടുക്കളയിലേക്ക് വന്നപ്പോൾ കുറച്ച് പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഴം കൊണ്ട് പല റെസിപ്പികളുണ്ടാവും, പക്ഷേ നമുക്ക് ഈസി എന്താണ്, പഴം വാട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. കാരണം പഴയ രീതിക്കുള്ള കാര്യങ്ങളെല്ലാം ഇതൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കും തന്നെ ഈ പഴം വാട്ടിയത് കഴിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. മറ്റേ പഴം കൊണ്ടുള്ള പുതിയ പുതിയ റെസിപ്പിയൊക്കെ നമ്മളിങ്ങനെ കഴിക്കുന്നല്ലാതെ നമുക്ക് പഴയ റെസിപ്പിയോടാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പോൾ സാധാ ഭക്ഷണങ്ങളുണ്ടല്ലോ, നാടൻ ഭക്ഷണങ്ങൾ, അതൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ആ പഴം ഞാൻ കുറച്ച് പഴം ഇങ്ങനെ പഴുത്ത് പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളേക്കത് വെയിറ്റ് ചെയ്താൽ അതിൻ്റെ കോലം മാറിപ്പോകും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ പഴം വാട്ടിയെടുക്കാൻ കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ തേങ്ങ റെഡി ഉള്ളതുകൊണ്ട് ഇതിലേക്ക് തേങ്ങ ഇടാനൊക്കെ ഈസിയാണല്ലോ. തേങ്ങയൊക്കെ ചിരവി ഉണ്ടാക്കുമ്പോൾ നമുക്കൊക്കെ ഒരു മടി തോന്നും. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ റെഡി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിതിന് പെട്ടെന്ന് ഒരുങ്ങിയത്. അപ്പോൾ ആ ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുത്തിട്ട് അത് കുറച്ചിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നല്ല സ്ട്രോങ് ചായ നല്ല സൂപ്പറാണ് കേട്ടോ അസറായപ്പോൾ. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി മക്കൾക്ക് ഓരോരുത്തർക്കായി ഇങ്ങനെ കൊടുത്തു. മോൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ മോനുള്ളത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് വന്നിട്ട് അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി ഞങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ടോ. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അതാ നമ്മൾ എന്താ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മോനുണർന്നു കേട്ടോ. മോന് പുറത്ത് പോവാ പുറത്ത് പോവാന്ന് പറയുന്നുണ്ട്. പുറത്ത് പോവാന്ന് മീൻസ് നമ്മൾ മുറ്റത്തേക്ക് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ ഞാനുണ്ട്, ഞാനും നിന്നേരാന്ന് പറഞ്ഞിട്ട് ഞാനും തന്നെ അവർക്ക് മോനിലെ ചായയും ഇതൊക്കെ എടുത്തിട്ട് സിറ്റൗട്ടിലേക്ക് പോയിട്ട് അവിടെ ഇരിക്കാണ്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കാമെന്ന് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മൾ ഓരോ പണികളങ്ങനെ ചെയ്ത് നോക്കട്ടോ. നമ്മൾ അതിനായിട്ടൊരു ടൈമൊന്നും നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇന്ന് എന്താണാവോ കുറച്ച് ഫ്രീ ടൈമാണ്. അപ്പോൾ മക്കൾ ഏതായാലും അവർക്ക് ചായ കുടിച്ച് അവരും ഉഷാറായല്ലോ. അപ്പോൾ അവർ മുറ്റത്ത് അങ്ങനെ കളിക്കുന്നുണ്ട്. മോനവിടെ ചായ എൻ്റെ അടുത്ത് ഇരുന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് വേഗം ഇഞ്ചി വെളുത്തുള്ളി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കാൻ കുറേ സമയം വേണം. അപ്പോൾ നമുക്കതിന് ഇരിക്കണമെങ്കിൽ തന്നെ ഒരു എന്താ പറയുക ഒരു മടുപ്പാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ സമയം എന്താണാവോ എനിക്ക് അതിനൊക്കെ ഒരു ഉഷാറ് തോന്നി. അപ്പോൾ ഞാൻ മക്കളോടൊപ്പം ഇരിക്കലുമായി എൻ്റെ പരിപാടികൾ കഴിയുമായി. അപ്പോൾ നമ്മൾ ഏത് സമയത്താണ് നമുക്ക് ഒഴിവ് കിട്ടുക ആ സമയത്തുള്ള പണികൾ നമ്മൾ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ ഈ സിറ്റൗട്ടിൽ ഇരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും സിറ്റൗട്ടിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളെവിടെയാണോ മക്കളെവിടേക്കാണ് വിളിക്കണത് അവിടെ വെച്ചിട്ട് ഞാൻ ചെയ്യാൻ പറ്റുന്നതിൻ്റെ പണികളൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. കാരണം നമ്മൾ ക്ലീൻ ചെയ്താൽ മാറുന്ന കാര്യങ്ങളുള്ളല്ലോ. പിന്നെ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കാണുമല്ലോ വരുന്നതും ഒക്കെ. അപ്പോൾ അതിനനുസരിച്ചാണ് നീങ്ങാന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുറച്ചൊക്കെ കൂടുതൽ തന്നെ ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നല്ലോണം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചാൽ പിന്നെ അതിമത്തെ ചെറിയ ചെറിയ എന്താ പൊട്ടും പൊടികളൊക്കെ ഇങ്ങനെ നീങ്ങിക്കിട്ടും കേട്ടോ. കുറച്ച് സമയം അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചോളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകി അങ്ങോട്ട് അരച്ചെടുത്താൽ സൂപ്പറായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനത് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മഗ്‌രിബൊക്കെ ബാങ്ക് കൊടുത്ത് നിസ്കാരം, മക്കളെ എഴുത്ത്, വായന, പഠിപ്പിക്കൽ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഉണ്ടാവുന്ന പണികൾ എന്തൊക്കെയെന്ന് ഓരോ വീട്ടമ്മമാർക്കും അറിയട്ടോ. നമ്മൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഞാൻ നല്ല മിക്കവരും അങ്ങനെ ഇരിക്കും കാണിക്കാൻ. ഡേ ഇൻ my life എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യാൻ നിന്നാൽ നമ്മളത് ഒരു വീഡിയോ കൊണ്ടൊന്നും തീരുണ്ടാവില്ല കേട്ടോ. അത്രത്തോളം ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ടാവും. എല്ലാവരും ചോദിക്കും നമുക്കെന്താ പണി, നമുക്കെന്താ പണി എന്നിട്ടോ. ഇവിടുത്തെ ഇബ്ബ അങ്ങനെ ചോദിക്കലില്ല കേട്ടോ. എന്താണോ ഇബ്ബാക്ക് അറിയായിരിക്കും എന്റെ പണികൾ എന്തൊക്കെയാന്നൊക്കെ. അതുകൊണ്ട് തന്നെയാണോ നിനക്കെന്താ ഈ വീട്ടിൽ പണിന്ന് ഇതുവരെ ചോദിച്ചില്ല. പക്ഷേ ചില ആളുകളൊക്കെ ചോദിക്കലുണ്ട് കേൾക്കാം, നമ്മൾ വീഡിയോസിലൊക്കെ കാണാമല്ലോ. അവർ ഇക്കമാർ ചോദിക്കലുണ്ട് എന്താ നിനക്കിവിടെ പണി എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഡേ ഇൻ my ലൈഫിന്റെ വീഡിയോ ഫുള്ളായിട്ട് എടുത്തിട്ട് ഒരു ദിവസം കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ, എന്താണ് നമുക്കിവിടെ പണി എന്നുള്ളത്. അപ്പോൾ ഇന്നലെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചില ദിവസങ്ങൾ നമുക്ക് ഒഴിവ് കിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ അതെന്ത് വിചാരിച്ചു സ്റ്റോർ റൂമിലേക്ക് മാറ്റി വെച്ചിട്ട് ഇന്നിതാ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇത്തിരി ഒഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊക്കെ ഇങ്ങനെ കവറൊക്കെ മാറ്റിയിട്ട് പാക്കുകളിലാക്കി വെക്കാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും മുഴുവനായിട്ട് തീരാൻ ഞാൻ നിൽക്കലില്ല കേട്ടോ. കുറച്ചൊക്കെ ആകുമ്പോഴത്തേക്കും സാധനങ്ങളൊക്കെ കൊണ്ടുവരലാണ് കേട്ടോ ചെയ്യൽ. എന്നാൽ കൊണ്ടുവരുന്ന നമുക്കും ഭാരമില്ല, പിന്നെ പൈസ കൊടുക്കണ കാര്യത്തിൽ ഇബ്ബാക്കും ഭാരമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടോ ഞാൻ ചെയ്യൽ. പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് അടിമുടി തട്ടിക്കൊടഞ്ഞ് എല്ലാ സാധനങ്ങളും എഴുതിയാലും ഒരുപാട് ബില്ലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവർക്കൊരു ടെൻഷനായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും പകുതി ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു മുക്കാലൊക്കെ കാൽ ഭാഗമാകുമ്പോൾ ഞാൻ വിചാരിക്കും സാധനങ്ങൾ എഴുതാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു മീഡിയം ലെവലിലേക്കുള്ളൊരു പൈസ ആയിട്ടാണ് ബില്ലൊക്കെ വരിക കേട്ടോ. പിന്നെ സമാധാനത്തോടെ ബില്ലൊക്കെ അടക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുള്ളൂ. നമ്മൾ വീട്ടമ്മമാർക്ക് നമുക്ക് കഴിയുന്ന ആശ്വാസമൊക്കെ നമ്മുടെ ഇക്കമാർക്കൊക്കെ കൊടുക്കാൻ നോക്കട്ടോ. കാരണം നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ കൈകാര്യത്തിലൂടെ ഉണ്ടോ അവർക്കൊരു ഇത്തിരി ആശ്വാസം കിട്ടുക. ഏതായാലും ബാക്കി ചിലവുകളൊക്കെ ഒരുപാടുണ്ടാവും, അതൊന്നും നമ്മൾ അറിയുന്നുണ്ടാവില്ല. മക്കളെ ഫീസ് അതൊക്കെ, പിന്നെ അങ്ങനെ കറണ്ട് ബില്ല്, ഗ്യാസ് അതൊക്കെ ഒരുപാടുണ്ടാവും. പക്ഷേ അതിലേക്കാൾ കൂടുതൽ നമ്മൾ ഈ വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിലൊക്കെ ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മൾ സെറ്റാക്കാൻ നോക്കുക. അപ്പോൾ അതിന്റെ ഭാരം കുറച്ചിങ്ങോട്ട് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതൊക്കെ കുറയുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. അത്രത്തോളം ബില്ലൊന്നും വരില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ഒന്നിച്ച് ഒത്തിരി സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ബില്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ കഴിയുന്നതനുസരിച്ചൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ മേടിച്ചിട്ടും ഒക്കെ ആക്കിയിട്ടും വെക്കുക. അങ്ങനെ സാധനങ്ങൾ ഓരോന്നായിട്ട് പാക്കാക്കി വെക്കുന്നുണ്ട്. ബാലൻസിലത് അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഞാനൊരു ബാസ്ക്കറ്റിലാക്കിയിട്ട് അങ്ങോട്ട് വെക്കലാണ്. പിന്നെ കവറും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ഉള്ളത് ഞാൻ പുറത്തേക്ക് വെക്കുന്നുണ്ട്. ബാക്കി നല്ല കവർ ഇവിടേക്ക് എടുത്തൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. മോനുണ്ടാവും കൂടെ. മക്കൾ പിന്നെ ഇപ്പോൾ എഴുത്തും വായനയായിട്ട് അവർ ഇങ്ങോട്ടൊന്നും വരലില്ല കേട്ടോ. മോൻ പിന്നെ ഞാൻ എന്ത് പണിയാണോ എടുക്കുന്നത് അവിടേക്കൊക്കെ ഓടിച്ചാടി എന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഓരോ ഇങ്ങനെ മാറ്റി നിർത്താനൊന്നും പറ്റില്ലല്ലോ, കാരണം നമ്മൾ എത്ര മാറ്റി നിർത്തിയാലും അവർ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഇട്ട് കൊടുത്ത് അതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ സമാധാനം. ഇനി ഒരു 10-20 ദിവസത്തിന് നമ്മൾ സാധനങ്ങളൊന്നും മേടിക്കണ്ട കേട്ടോ. ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു മാസത്തിനൊന്നും ചിലപ്പോൾ തികഞ്ഞൊന്നുമില്ല, അത്ര തോനൊന്നും ഞാൻ കൊണ്ടുവരില്ല കേട്ടോ. ഒരു 10-20 ദിവസമൊക്കെ അഡ്ജസ്റ്റ് ആക്കി ഇങ്ങനെ പോവാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ മേശയ്ക്കൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കേക്ക് വൃത്തിയാക്കിയിട്ട് നല്ലോണം പേസ്റ്റാക്കി വെക്കുക. ഞാൻ ഈ പാത്രത്തിലാണ് ഇട്ട് വെക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനൊരു പാത്രം മുഴുവനായിട്ട് ഇങ്ങനെ അരച്ചെടുക്കലുണ്ട് കേട്ടോ. അതിനൊരു മുഴുവൻ കിട്ടിയാൽ നമുക്ക് കുറച്ച് ദിവസത്തിനൊക്കെ സമാധാനമായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തൊരു കാര്യം നമുക്ക് ചിന്തിക്കാനേ വേല. പെട്ടെന്ന് ഇത് തയ്യാറാക്കൽ റെഡിയല്ല. ഇതിന്റെ പേസ്റ്റും പൊടിയും ഒക്കെ വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. പക്ഷേ നമ്മൾ ഉണ്ടാക്കണതിന് അത്രത്തോളം വരില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ഫ്രഷ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ അതൊരു എന്താ പറയുക, നല്ലൊരു സൂപ്പർ ടേസ്റ്റൊക്കെ കൊടുക്കും കേട്ടോ ഫുഡിന്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നോക്കിക്കൊണ്ട് കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ കുറേ ദിവസം ഇരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ റെഡിയാക്കുന്നത് നമ്മുടെ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം, അത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. അത് ചൂടാക്കിയിട്ട് നമ്മൾ പകുതി നമ്മൾ ബോട്ടിൽ അങ്ങനെ ആക്കി വെക്കും, പകുതി നമ്മൾ നല്ലോണം പൊടിച്ചെടുക്കും കേട്ടോ. പിന്നെ രാവിലേക്കുള്ള മക്കൾക്കുള്ള സ്കൂളിലേക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നാളെ കയ്പ്പങ്ങ ഫ്രൈ ആക്കിയത് മതി. കയ്പ്പങ്ങനെ ഫ്രൈ ആക്കുന്ന രീതി ഞാൻ മുന്നേ റെസിപ്പി ചെയ്തിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ മക്കൾക്ക് എപ്പോഴും ഇപ്പോൾ കയ്പ്പങ്ങ മതി കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ രാവിലേക്ക് ഒരുക്കി വെച്ചാൽ എന്തായാലും അതൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. നമ്മളൊന്നും നോക്കാതെ രാവിലെ നീറ്റിട്ട് അടുക്കളയിലേക്ക് വന്നിട്ട് അങ്ങോട്ട് അന്തം വിട്ട് നിന്നാൽ ഒന്നും തീരില്ല കേട്ടോ. നമ്മൾ എന്താ നമുക്കെങ്ങനെ കഴിയണോ അങ്ങനെയൊക്കെ നല്ലോണം ഒന്ന് ശ്രമിച്ച് നോക്കുക. ജോലികൾ തീർക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നോക്കുക. കാരണം എന്തായാലും ഇത് മുഴുവനും നമ്മൾ എടുക്കേണ്ടതാണ് കേട്ടോ. ഒരാളും നമ്മളെ വന്ന് സഹായിക്കില്ല എന്നുള്ളത് നമ്മളെ മനസ്സിലുള്ള കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയി പോവുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ കുറച്ചൊക്കെ ഈസി തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ എന്തായാലും നമ്മൾ പണിയെടുക്കണം, എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് രാവിലെ ഈസി തന്നെ ആയിരിക്കും. അങ്ങനെ അതവിടെ റെഡി ആയിട്ടുണ്ട്. കിച്ചൻ്റെ പാത്രങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം കൂടിയും റെഡിയാക്കി വെക്കും. അതെന്താണെന്ന് വെച്ചാൽ രാവിലെ നീറ്റ പാടെ തീ കത്തിക്കുക, ഗ്യാസ് കത്തിച്ചിട്ട് നമ്മൾ ചോറിനുള്ള വെള്ളം അവിടെ റെഡിയാക്കി വെക്കും കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ആ ചോറിലേക്കുള്ള വെള്ളം, പിന്നെ അതിലേക്ക് ആവശ്യമുള്ള തവി, അതൊക്കെ ഞാനവിടെ റെഡിയാക്കി വെക്കും കേട്ടോ. പിന്നെ നമുക്ക് ചോറിന് ആവശ്യമുള്ള അരിയും തന്നെ അത് ഞാനൊക്കെ എടുത്ത് വെക്കും. കാരണം രാവിലെ നീറ്റ് വന്നിട്ട് നമുക്ക് ഈ എന്താ പറയുക, കിച്ചണിലേക്ക് നോക്കുമ്പോൾ ഇതാണ് റെഡിയാക്കി കിട്ടിയാൽ അതിനൊന്നും തപ്പാൻ പോകണ്ട, അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ റെഡിയാക്കി എടുക്കും. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ആ ജീരകവും പിന്നെ കുറച്ച് എന്താ ബിരിയാണി മസാലയും ഒക്കെ ചൂടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊടിച്ചെടുക്കലാണ്. കാരണം ഞാൻ ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഫുഡ് കഴിക്കാൻ നിന്നപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു. എന്നിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് ഇതിങ്ങനെ പൊടിച്ച് അതും ബോട്ടിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. Okay, thank.